പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം അറിയാവുന്ന കാര്യം എന്താ വെളിപ്പെടുത്താത്തത് അതാണല്ലോ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തിയിട്ടുള്ളത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മൂന്ന് ഏജൻസികൾ അന്വേഷിച്ചു നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി കസ്റ്റംസ് ഇ ഡി ഈ മൂന്ന് ഏജൻസികളും കുറ്റപത്രം കൊടുത്തു കുറ്റപത്രം കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറ്റപത്രത്തിൽ പറയാത്തൊരു കാര്യം അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു കാര്യം ഇപ്പോൾ പ്രധാനമന്ത്രി വെളിപ്പെടുത്തിയിരിക്കുക സ്വാഭാവികമായും അദ്ദേഹത്തിനറിയാം ഏത് ഓഫീസാണ് ഇതിന്റെ പിന്നിലുള്ളത് എന്നുള്ളത് അത് നിയമത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്താൻ അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ് ഈ പ്രഖ്യാപനം വഴി അല്ലെങ്കിൽ ഇതിനും അദ്ദേഹം കൂട്ടുനിന്നു എന്ന ദുർവ്യാഖ്യാനമാണ് പൊതുസമൂഹത്തിൽ ഉണ്ടാകുക ഒരു കാര്യത്തെ സംബന്ധിച്ച് ഒരു കുറ്റത്തെ സംബന്ധിച്ച് ഒരു ഒഫൻസിനെ സംബന്ധിച്ച് അറിയാമായിരുന്നിട്ട് പോലും നിയമത്തിന്റെ മുമ്പിൽ അത് പറയാതിരിക്കുന്നത് ഒളിച്ചു വച്ചിരിക്കുന്നത് കുറ്റവാളികളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അതുകൊണ്ട് അടിയന്തരമായും അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ മറ്റാർക്കും അറിയാത്തൊരു കാര്യം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ തെളിവോടുകൂടി അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ അദ്ദേഹം ഇത് വ്യക്തമാക്കണം അല്ലെങ്കിൽ അതീവ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയാണ് നമ്മുടെ രാജ്യത്തുണ്ടാക്കുക ഒരു കാര്യം കഴിഞ്ഞ രണ്ടു വർഷമായി ഒളിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളത് ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാവർക്കും അറിയാം നൂറ്റി കിലോ സ്വർണ്ണമാണ് ഈ തിരുവനന്തപുരം എയർപോർട്ട് വഴി ഇരുപത്തിയൊന്ന് പ്രാവശ്യം കടത്തിയത് അന്വേഷണ ഏജൻസികൾ മൂന്നന്വേഷണ ഏജൻസികളുടെയും ഫൈൻഡിങ്സാണിത് അതിൽ മുപ്പത് കിലോ ആണ് ഇതുവരെ പിടിച്ചെടുത്തത് ബാക്കി എന്തുകൊണ്ട് പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല രണ്ട് പ്രതികളെ ഇതുവരെ പിടിച്ചിട്ടില്ല എന്തുകൊണ്ട് സാധിച്ചിട്ടില്ല അന്വേഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ കോൺസുലേറ്റിലെ അറ്റാഷെ എന്തുകൊണ്ട് ഈ ഇന്ത്യ രാജ്യത്ത് നിന്ന് രക്ഷപ്പെട്ടു അതിനാരാണ് നേതൃത്വം കൊടുത്തത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ്റി മുപ്പത് കിലോ സ്വർണം ഇതുവരെ അന്വേഷണ ഏജൻസികൾക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പത്രങ്ങളിൽ വന്നിട്ടുള്ള വാർത്ത ഇത്രയും അതീവ ഗുരുതരമായിട്ടുള്ള ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഈ കസ്റ്റംസ് രണ്ടായിരത്തി ഇരുപതിൽ ജൂൺ മുപ്പതാം തീയതി നയതന്ത്ര ബാഗ് വഴി തിരുവനന്തപുരം എയർപോർട്ടിൽ വന്ന ഈ സ്വർണ കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ജൂലൈ മാസം ഒമ്പതാം തീയതി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞതാണ് ഇത് ഞങ്ങളുടെ പരിധിയിൽ വരുന്നതല്ല എന്ന് പറഞ്ഞതാണ് അങ്ങനെയുള്ള കേന്ദ്ര ഏജൻസികൾ മൂന്ന് ഏജൻസികൾ ഒരു വർഷം അന്വേഷണം നടത്തി ചാർജ് ഷീറ്റ് കൊടുത്ത കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വരാത്തൊരു കാര്യം പ്പെട്ട പ്രധാനമന്ത്രി രണ്ട് പ്രാവശ്യമായി ഈ രൂപത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തുകയാണ് മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ യുവജനങ്ങളുടെ ഒരു സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവ സംഗമത്തിൽ ഈ കാര്യം ഒരിക്കൽ സൂചിപ്പിച്ചത് രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിക്കുകയാണ് അതുകൊണ്ട് സംശയത്തിന്റെ ഒരു നിഴൽ പോലും പ്രധാനമന്ത്രിക്കെതിരായിട്ട് ഉണ്ടാകാൻ പാടില്ല അദ്ദേഹം ഇത് വ്യക്തമാക്കണം കേരള മുഖ്യമന്ത്രിയെ കരുവേ കരു ഏറ്റവും നികൃഷ്ടമായ രൂപത്തിൽ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ മ്ലേച്ഛമായ ഭാഷയിലാണ് അദ്ദേഹം പരോക്ഷമായി അപമാനിച്ചിട്ടുള്ളത് അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രിയെ ഒരു ഔദാര്യവും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടാകേണ്ട യാതൊരു ആവശ്യവുമില്ല പ്രതിപക്ഷം തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇത് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഒത്തുകളിക്കുകയാണെന്ന് അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ബാധ്യതയാണ് അദ്ദേഹത്തിന് അറിയാവുന്നൊരു കാര്യം വെളിപ്പെടുത്തുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യം ബി ജെ പി നടത്തിയ ഒരു സംഗമമാണിത് ആ ബി ജെ പി നടത്തിയ സംഗമത്തിൽ സ്വാഭാവികമായും നമ്മുടെ പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇത് വ്യക്തമാക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് പ്രശ്നമില്ല പ്രധാനമന്ത്രി സംഘടിപ്പിച്ച ഒരു ബി ജെ പി ചടങ്ങിൽ നോമിനേറ്റ് ചെയ്ത എല്ലാവരും ആദരിക്കപ്പെടുന്ന വ്യക്തികൾ ഈ വേദിയിൽ പോകുന്നത് ശരിയാണോ കേരളത്തിൻ്റെ പൊതു സ്വത്തായി അഭിമാനിക്കുന്ന പ്രതിഭകൾ വഞ്ചിക്കപ്പെട്ടതാണോ ഇതിനെ സംബന്ധിച്ചും വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ് കേരളത്തിൽ വനിതകൾക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്ത ഒരു സംസ്ഥാനവും ഇന്ത്യ രാജ്യത്തില്ല ഇന്ത്യ രാജ്യത്തിൽ ആദ്യമായിട്ടാണ് ഭരണഘടനാ ഭേദഗതി എഴുപത്തി മൂന്ന് എഴുപത്തിനാലിന് ശേഷം അമ്പത് ശതമാനം സംഭരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പ്രഖ്യാപിച്ചത് വി എസ് കാലഘട്ടത്തിൽ പാലോഴി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ആ അമ്പത് ശതമാനം കൊടുത്തതിനെ പരിഹസിച്ചവരാണിവർ ലോകസഭ നിയമസഭ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം എന്ന് പറയുന്നത് പൊളിച്ചവരാണിവർ ഇപ്പോഴും നിയമം കൊണ്ടുവന്നിട്ട് അപ്പം സംവരണം കൊടുക്കും എന്ന് വ്യക്തമാക്കുന്നില്ല അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നുള്ളതിലൊരു ഉറപ്പുമില്ല എന്തുകൊണ്ട് ഈ നിയമനിർമ്മാണത്തിന് രൂപം കൊടുക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വനിതകൾക്ക് നിയമസഭയിലും പാർലമെന്റിലും മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുക്കും എന്ന് പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് കഴിഞ്ഞില്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി എന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വനിതാ സംവരണ നിയമം നടപ്പിലാക്കുമെന്ന് പറഞ്ഞതാണ് ഈ അഞ്ചു വർഷത്തിന്റെ ഇടയിൽ കഴിഞ്ഞിട്ടില്ല എന്തോ ഇത് നടപ്പിലാക്കുന്നു എന്ന തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് ഈ സദസ്സിൽ പങ്കെടുത്ത ചില പ്രതിഭകൾ സംവരണം നടപ്പിലാക്കി എന്ന രൂപത്തിൽ പരാമർശിച്ചത് അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതാണ് മാത്രമല്ല ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ വരുമ്പോൾ രണ്ട് സംഭവങ്ങൾ നടന്നു ഒന്ന് ഇന്ത്യ രാജ്യത്തിലെ അറിയപ്പെടുന്ന വനിതാ കുച്ചി താരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുള്ള ദേശീയ പുരസ്കാരം പ്രധാനമന്ത്രിയെ ഏൽപ്പിച്ചു ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു പീഡനത്തിന്റെ അത് പറഞ്ഞത് സ്ത്രീ പീഡനത്തിന്റെ ഭാഗമായിട്ടാണ് പറഞ്ഞത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പാർലമെന്റ് മണ്ഡലത്തിൽ ഹിന്ദു സർവകലാശാലയുടെ കീഴിലുള്ള ഒരു ബിടെക് കോളേജിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടി ആ കോളേജിൽ അറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയാണ് ക്രൂരമായി ലൈംഗിക പീഡനത്തിന് വിധേയമായിട്ട് പോലും ആദ്യം എഫ്ഐആർ ഇട്ടില്ല ഇന്ത്യയുടെ ആണ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഈ പ്രശ്നം വന്നതിന് ശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം എഫ്ഐആർ ഇടാൻ നിർബന്ധിക്കപ്പെടുന്നത് എത്രയും ഭീകരമായിട്ടുള്ള പീഡനങ്ങളാണ് സ്ത്രീകൾക്കെതിരായിട്ട് ഉത്തരേന്ത്യയിലും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മണ്ഡലത്തിൽ നടക്കുന്നത് എന്നുള്ളതിന്റെ തെളിവാണ് അങ്ങനെയുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് ഇവിടെ വന്നിട്ടാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇല്ലാത്ത കാര്യങ്ങൾ ഇവിടെ സ്ത്രീകൾക്ക് സംരക്ഷ സംഭരണ സംരക്ഷണമില്ല എന്നും പ്രഭാതമായിട്ടുള്ള ഈ കേസിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാമെന്നുമുള്ള ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വരാൻ പറ്റാത്ത കാര്യങ്ങൾ വന്നിട്ടുള്ളത് അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അന്വേഷണ ഏജൻസികളുടെ മുമ്പിലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഇനി ഇത് ആവർത്തിക്കുന്നതിന് പകരം വെളിപ്പെടുത്തണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത് പ്രതിഭകളുടെ കാര്യം പറഞ്ഞല്ലോ പ്രതിഭകൾ ബിജെപിയുടെ രാഷ്ട്രീയ അജണ്ട മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നുള്ളതാണ് അവരോട് പറഞ്ഞിട്ടുണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് സംഭരണം ഇവിടെ നടപ്പിലായി എന്നുള്ള അത് മാത്രമല്ല ധാരണല്ലോ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച നീതൃത്വത്തിലാണ് നമ്മൾ ഉള്ളത് എന്നടക്കമുള്ള പ്രസംഗം നടത്തിയിട്ടുണ്ട് ബോധപൂർവമായി നടത്തിയ അതിലിപ്പം പ്രതിഭകളെ വിളിക്കുന്നതിനും പ്രതിഭകൾക്ക് സ്റ്റേജ് കൊടുക്കുന്നതിന് അവരുടെ അഭിപ്രായം പറയുന്നതിനും തെറ്റില്ല പക്ഷെ അവരെ തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നടപ്പിലാക്കാത്തൊരു സംഭരണത്തെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് സംവരണം നടപ്പിലാക്കിയ ഗവൺമെൻറ് എന്നുള്ള പരാമർശം വന്നത് വീട്ടി ഉഷയെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അറിയാം അവർ പൊതുസമൂഹത്തിൽ ആദരിക്കപ്പെടുന്ന നമ്മുടെ പൊതു സ്വത്താണ് അവരെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയിലല്ല സ്പോർട്സ് രംഗത്ത് അവർ നടത്തിയിട്ടുള്ള ഏറ്റവും മികച്ചാർന്ന ലോക ശ്രദ്ധിച്ച സംഭാവനയാണ് അങ്ങനെയുള്ള ഒരു പ്രതിഭ ഇവരുടെ രാഷ്ട്രീയ വേദിയിൽ വരേണ്ടതുണ്ടോ എന്നുള്ളത് അവർ പരിശോധിക്കണം അതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അല്ല എനിക്കറിയില്ല ഇതെനിക്ക് അറിയാവുന്ന കാര്യം ഇപ്പറഞ്ഞത് വ്യക്തതയുള്ള കാര്യത്തെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾ അയാളോട് ചോദിക്കാം അല്ല അത് ഇടക്കട്ടെ ഈ പറഞ്ഞതോ എനിക്കറിയാം എല്ലാം അറിയാമെന്ന് പറഞ്ഞില്ലേ നിങ്ങൾ എന്താ ചോദിക്കാതിരുന്നത് എന്താ നിങ്ങൾ ചോദിക്കാതിരുന്നത് പ്രധാനമന്ത്രിയോട് എന്നാൽ ഇപ്പൊ വെളിപ്പെടുത്തണം അന്വേഷണം നടന്നു കുറ്റപത്രം കൊടുത്തു മൂന്ന് ഏജൻസിയുടെ മുമ്പിൽ കുറ്റ അന്വേഷണം നടത്തി കുറ്റപത്രം കൊടുത്തിട്ടുള്ള ഈ കേസിൽ വരാത്തൊരു കാര്യം പുതുതായിട്ട് വെളിപ്പെടുത്തുമ്പോ എവിടുന്ന് കിട്ടി അത് പ്രധാനമന്ത്രിയുടെ ഇമേജിനെ ബാധിക്കുന്ന ഒരു പ്രശ്നല്ലേ അതുകൊണ്ടാണല്ലോ ഞങ്ങൾ പറയുന്നത് എനിയെങ്കിലും വെളിപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രിയെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബി ജെ പിന്റെ ബന്ധേക്ക് വരാൻ പോയെഴുതും അത് പിന്നീട് പറയാം ഞങ്ങള് ഈ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും കോൺഗ്രസും ഏത് രൂപത്തിലാണ് അവഹിത ബന്ധം ഉണ്ടാക്കാൻ പോകുന്നത് എന്നതിനെ സംബന്ധിച്ച് പിന്നീട് വെളിപ്പെടുത്തുന്നു ഇപ്പൊ പറയുന്നില്ല ഇല്ല പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയെ മന്ത്രിയുടെ മുമ്പിലും പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളോട് നിങ്ങൾ ചോദിക്കണം അറിയാവുന്ന കാര്യം എന്താ വെളിപ്പെടുത്താത്തതെന്ന് അതാണല്ലോ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത് അതെന്തിനാ മൂടി വെക്കുന്നത് ഒരു ക്രൈമിനെ സംബന്ധിച്ച് നിങ്ങൾക്കറിയാം നിങ്ങളെ വരെന്താ നിതീകൻ അറിയാമെങ്കിൽ അത് പറയണ്ടേ എന്റെ ബാധ്യത നിങ്ങൾക്കില്ല നിയമത്തിന്റെ മുമ്പിൽ പറയാനുള്ളത് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾ ഒളിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഊട്ടം നിൽക്കുന്ന കോ അക്യൂസ് അല്ലേ നിങ്ങൾക്ക് എന്താ അധികാരം അതാണ് എൻ്റെ പ്രശ്നം അതാണ് ഞാൻ ചോദിക്കുന്നത്